നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തിയെ നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്തുമാത്രം സന്തോഷവും ആനന്ദം നമുക്ക് ഉണ്ടാവും അല്ലേ? നമ്മളെങ്ങനെ വെറുതെ ചിന്തിക്കും, ഒരിക്കലും നമുക്ക് അവരെ നഷ്ടപ്പെട്ടു പോവല്ലേ, ആയുഷ്കാലം മുഴുവൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കണേ നമ്മൾ വെറുതെ ഇങ്ങനെ ആഗ്രഹിച്ചു അല്ലേ? ഓരോ നിമിഷവും നമ്മൾ എപ്പോഴൊക്കെ അവർക്ക് അവരുമായിട്ട് കണ്ടുമുട്ടുന്നോ നമുക്ക് അവരോടുള്ള സ്നേഹം, ഒരു എന്താ പറയുക, ഒരു പ്രേമം, ഒരു സ്നേഹം, ഒരു ലവ് നമുക്ക് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരും അല്ലേ? അങ്ങനെ ഇപ്പം എനിക്ക് നേരിട്ട് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികളെ ഒരിക്കലും എന്നിൽ നിന്ന് അകന്നു പോകലെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ എപ്പോഴും അത് ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? ഒരിക്കലും അവർ നമ്മളിൽ നിന്ന് അകന്നു പോയി നമ്മൾ ആഗ്രഹിക്കില്ലേ? കാരണം നമ്മൾ അവരെ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷവും ഓരോ നിമിഷവും നമുക്ക് അവരോടുള്ള ഭയങ്കര സ്നേഹം നമുക്ക് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരും അല്ലേ? കാരണം ഒരിക്കലും അവർ നമ്മളിൽ നിന്ന് അകന്നു പോകാനോ പിരിയാനോ നമ്മൾ ആഗ്രഹിക്കുകയില്ല. അപ്പോൾ നമ്മളന്നെ ആഗ്രഹിക്കും എൻ്റെ മരണം വരെയും അവരെൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എപ്പോഴും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എന്നും കണ്ടുമുട്ടില്ലെങ്കിൽ പോലും നമ്മൾ എവിടെയും വെച്ച് കണ്ടുമുട്ടുമ്പോൾ നമുക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം നമുക്ക് ഒരിക്കലും വർണ്ണിക്കാൻ പറ്റില്ല. നമുക്ക് അതിന് കാരണം നമ്മുടെ ഹൃദയത്തെ അത്രമാത്രം അവർ ടച്ച് ചെയ്തുകൊണ്ടാണ്. കാരണം ഒരു ഹൃദയത്തെ അത്രമാത്രം നമ്മൾ ടച്ച് ചെയ്യുന്നുവെങ്കിൽ നമുക്ക് ഒരിക്കലും അവരെ മറക്കാൻ മറക്കാൻ സാധിക്കുമോ? ഒരിക്കലും. അത് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ അങ്ങനെ കേട്ടോ.